ഇത് സുലൈമാൻ നാട്ടുകാർ മൊത്തം വിളിക്കുന്നത് പ്രാക്ക് സുലൈമാൻ എന്ന ചില കാര്യങ്ങൾ അങ്ങ് പറഞ്ഞ രക്ഷയില്ല പാവ ആണ് ഇയാളുടെ മുഖ്യ ശത്രു ഇത് ആന്ത്രോസ് നാപ്പത്തൊന്ന് വയസ്സ് അത്യാവശ്യം കാശിയാറിനൊക്കെയാണ് എങ്കിലും വിവാഹം കഴിച്ചിട്ടില്ല എന്നൊരു ദുഃഖമുണ്ട് ശത്രുവായ സുലൈമാന്റെ പ്രാക്കാണെന്ന് വേണമെങ്കിൽ പറയാം

കൊറേ കാലം നിങ്ങൾ കള്ളപ്പാ തുടങ്ങിട്ട് ഇവിടെ എല്ലാ മാത്രം അത് ജീവിക്കുന്നുണ്ട് ഇവിടെ പണ്ട് തുടങ്ങിയതാണ് അടി ഇനിയെങ്കിലും അടിപൊളി കൂടിയാണ്ടല്ലോ എന്റെ വീതം മനസ്സിലാക്കൂ ഈ മാഷാ നിങ്ങൾ അറിയൂന്ന് ഇത് കോമലൻ ആന്ത്രോസിന്റെ കടയിലെ ഒരു തയ്യൽക്കാരൻ എന്നൊരു സംശയം നിങ്ങൾക്ക് പോലെ കോമള ഇത് പാലക്കാടൻ ഇത്ാലക്കാടൻ സുഖം വിശ്വസ്ത പണിക്കാരൻ നിങ്ങൾ എന്ത് വർത്താൻ ആന്ത്രാ പറയുന്നേ നിങ്ങളെടുത്ത് നമ്മൾ തോപ്പാനോ നിങ്ങൾ തരുന്ന പണിയല്ലേ നമ്മുടെ ചോറ് അത് തന്നെയാണ് നമുക്കും പറയാനുള്ളത് പിന്നെ കല്യാണം കാതൂത്ത് എന്നൊക്കെ പറഞ്ഞ് രണ്ടും കൂടെ ഇടയ്ക്ക് മൂങ്ങുന്ന എങ്ങോട്ടാ ഇവിടെ നിന്ന് കിട്ടുന്ന കൂലി പോരാന്നും പറഞ്ഞേ പ്രാക്ക് സുലൈമാന്റെ കടയിൽ പോയതൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട് എന്താ ശെരിയല്ലേ സുലൈമാൻ എനിക്ക് എതിര് കളിക്കുന്നവനാ ഇനി രണ്ടുപേരും അവിടെ പോയി നടന്ന നിങ്ങൾക്ക് പേരം വേറെ ആളെ ഞാൻ നോക്കും പറഞ്ഞേക്കാം

ഈ വരുന്നതാണ് നമ്മുടെ കഥയിലെ നായിക പേര് ജോലി നല്ല സുന്ദരിയാണ് ഈ വണ്ടി ഓടിച്ചെവിടേക്കാണ് പോക്ക് എന്റെ ഗീവർഗീസ് പുണ്യാളാ ഇവക്കട വഴയിൽ വീഴാണ്ട് ചില വാഴുനോക്കിയാളെ അവിടുന്ന് രക്ഷിച്ചോണേ ഇതാണ് മനോജ് സ്കൂളിൽ പോകാൻ അത്ര മടിയുണ്ട് അച്ഛൻ പീതാംബരേട്ടനെ ചായക്കടയിൽ സഹായിക്കുന്നുണ്ടല്ലോ നീ ഇപ്പൊ എന്തിനാ കൊണ്ട് വന്നെ നിനക്കവിടെ ജോലി ഒന്നുമില്ലേ പോയി ഇനി നീ പോയി ടാ എനിക്കൊരു പാൽവിണിലോട്ടാ പാൻ വിളിക്കുന്നു എടാ നീ എവിടെ വെക്ക അതാ പെണ്ണല്ലേ ഇവടെ അടുത്ത് താമസത്തിന് വന്നാണ് അതെങ്ങനെ നിനക്കറിയാം എല്ലാം അറിയാൻ പറ്റില്ലേ പാച്ചു പൂവല്ലായിട്ട് കാലത്ത് തന്നെ ഇറങ്ങിയല്ലോ ആ അവനാ അവന് വേറെന്താണ് പണി എന്താ ഒരു ചായ അധികം കൊള്ളാലട ചക്കാ നീ മുട്ടയെന്ന് വിരുന്നില്ല അത് മുന്നേ തുടങ്ങിയാ നോക്ക ചക്കന്റെ സ്വഭാവം നിനക്ക് മനോജിന്നല്ല വെള്ള കാമത്തേട്ടാൽ മതിയായിരുന്നു ആ പതുക്കെ പ്രത്യേകിച്ച് പാണിയൊന്നുമില്ല പെൺകുട്ടികളെ വളയ്ക്കാൻ രാവിലെ അങ്ങോട്ട് പോവൊക്കെ ആയിട്ട് ഇറങ്ങും എന്റെ പേര് ജൂലി ഞാൻ ഞാനിവിടെ പുതുതായി താമസിക്കാൻ വന്നതാ വന്നതാണോ ആന്ത്രോസ് ജോലി നല്ല ചേർച്ചയുള്ള പേര് എന്ത് പറഞ്ഞു എന്റെ പേര് ആന്ത്രോസ് ആണെന്ന് പറഞ്ഞാണേ ബ്ലൗസ് അതിനെന്താ തയ്ക്കാലോ കുട്ടി ധൈര്യമായിട്ട് കൊടുത്തോളൂ ചേട്ടനടിച്ചു ഇവിടെ ലേഡീസ് ടെലർഷോ ഒന്നുമില്ല പിന്നുള്ളത് തെണ്ടി പ്രാക്ക് സുലി കടയാ ജോലിക്ക് ഉടന്ന ചായല്ലേ ജോലി ചായ ഓടി നിക്ക് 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 ഇത് ഞാൻ കൊടുത്തോളാം നീ അവിടെ നിൽക്ക ൊക്കെ വന്നിരിക്കും ഇവിടെ കൈറ്റിമുട്ടി പോലത്തെ പാത്തു ആവീന്നെന്തൊരു കാറിട്ടെ ഞമ്മളിപ്പോ ഇതെന്തോ പണ്ടാരാട് ഇങ്ങനെ ട്രാകെ ഇണക്കുള്ള പണിയാൻ വെച്ചിട്ടുണ്ടല്ലോ കണ്ട ഒരു കട സരസൻ പേര് പോലെ തന്നെ സരസനാണ് എവിടെ നീതിയുണ്ട് അവിടെ സരസനുണ്ട് പ്രാക്കൊന്നും വെച്ചടി വെച്ചടി പ്രാക്കിന്റെ ശക്തി ഓ ും തവണ കെട്ടാ നോക്കുമ്പോ അല്ലേ അറിഞ്ഞത് ഓലൊക്കെ രണ്ടും ായിട്ട് ജീവിക്കരുത് ഓൻറെശിയേ ഇത് ശശി ഏറ്റവും കൂടുതൽ സുലൈമാനോട് കൂറുള്ള വ്യക്തി സുലൈമാന്റെ ചങ്ക് എന്ന് വേണമെങ്കിൽ പറയാം നിന്നോട് ഞാൻ മുമ്പേ പറഞ്ഞേക്ക് ഇക്കാന്റെ കടയിൽ പണിയെടുത്തിട്ട് കൂറ ആന്ത്രോസിനോട് കാണിക്കരുതെന്ന് എന്ത് കാണിച്ചിട്ടാ ഇക്ക എങ്ങനെ പെരുമാറുന്നത് ഈ ഇക്കാന്റെ മുടിഞ്ഞ പ്രാക്കിയത് എന്തായാലും ഇക്കാന്റെ കൂടെ ഈ ശശിയുണ്ട് ആന്ദ്രോസ് നന്നാൻ പോകുന്നില്ല അവൻ നശിക്കേ ഉള്ളൂ നോക്കിക്കോ ആ നമുക്ക് കാണാം അതിപ്പളവ് ബ്ലൗസ് ഇല്ലാതെ

നിങ്ങൾ എന്ത് കളി ആന്ധ്രേറ്റാ കളിക്കുന്നേ ആ ചെക്കൻ വിട്ട അളവെടുത്ത് കൂടെ കേറിക്കോളൂ തിരിഞ്ഞു നിന്നോളൂ സുഖോ ഒരു പതിനാറ് ഒരഞ്ച് ഒരു നാലര 소고. So, കൈ ഒന്ന് ഉയർത്തിക്കോളൂർക്ക സുഖം ഒരു മുപ്പത്തിരണ്ട് ഏ അത്രയ്ക്കൊന്നില്ല ഇന്ന് ഞാൻ കൊല്ലു മുട്ടെന്ന് തിരിഞ്ഞിട്ടില്ല അതിനു മുന്നേ പോയ നീട്ടി എന്താണ് അങ്ങനെന്താണ് കളിക്കുന്നത് നിങ്ങളെന്താണ് കാണിക്കുന്നക്കൊലിപ്പിച്ചു എന്താണ് ഇതെന്താണ് നിങ്ങളൊന്ന് മാറിക്കെ നിങ്ങൾ വേണേ ശശീരന പോയി പിടിച്ചോളി അല്ല പിന്നെ ജൂലി കല്യാണം കല്യാണം കഴിച്ചാണോ ഇല്ല എനിക്ക് പണത്തിനും സൗന്ദര്യത്തിനും താല്പര്യം ഇല്ല നന്നായി സ്നേഹിക്കുന്ന കെട്ടിക്കൂടെ സ്നേഹിക്കാൻ നല്ലോണം ഒരാളാവണം അപ്പൊ ചേട്ടാ എനിക്ക് കള്ളം പറയാണെന്ന് അറിയില്ല ഞാനൊരു സത്യക്രിസ്ത്യാനി മുൻപ് രണ്ടുപേരെ ഞാൻ പ്രേമിച്ചിട്ടുണ്ട് കെട്ടാൻ നോക്കുമ്പോഴാ അവരുടെ നിറ ഞാൻ അറിയുന്നത് എന്ത് അത് രണ്ടുപേരും മറ്റാരൊക്കെ ആയിട്ട് പ്രേണം ഞാനൊരു നാടകം ഇവിടെ പുതുതായി താമസത്തിന് വന്നതാ നിങ്ങളൊന്നും എനിക്ക് പരിചയമില്ല നമ്മൾ ആദ്യമായിട്ട് കാണുവല്ലേ ഈ പറഞ്ഞതൊക്കെ ശരിയാണോന്ന് എനിക്കറിയില്ല പിന്നെ എങ്ങനെയാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ പിന്നെ ജോലി മുമ്പേ പ്രസവിച്ചിട്ടൊന്നുമില്ലല്ലോ ഈ കാരണം കൊണ്ടേ ചെടിയുടെ രണ്ട് കല്യാണം മുടങ്ങിയതാ തന്നെ മതി ഞാൻ നാളെ ഓ ഓ ഇഷ്ടായില്ലേ നമ്മുടെ ചെയ്തോളൂ ചേച്ചി പരിശു തന്നെയാണ് ഇക്ക നിങ്ങൾ നിങ്ങളെന്തിട്ടാണ് കളിക്കുന്നത് ചെറിയ മക്കളെ പോലെ നിങ്ങൾ അതും അവിടെ കുത്തിരുന്നുളി നിനക്ക് വേറെ പണിയില്ലേ ഇക്ക എന്തെങ്കിലും ഒക്കെ ചെയ്യട്ടെന്നേ മോനെ ഈറ്റാ ചില കുടുക്കുക ഇവരും വെക്കുക അനക്കതില്ലാലോ ശരിയാമിനാദ്യ നീ ണോ എത്ര കാല കയ്യിൽ കുപ്പായം തന്നിട്ട് നീ നമ്മളെ വെന്തൂക്കാൻ നല്ലോ എന്തോ പത്ത് കുപ്പ്യ കിട്ടിക്കോടെ വിചാരിച്ചിട്ട് എന്റെ കയ്യില് നമ്മള് കുപ്പായം തന്നേക്കണേ ആലോസാണെങ്കിലുണ്ടല്ലോ എന്നോ കുപ്പായം അടിച്ചു ഞമ്മക്ക് തരോ എന്ന് മനസ്സിലായോ അടിച്ചിട്ടില്ല കുപ്പായത്തോട് തന്നോളാം ഞമ്മളെ അടുപ്പിച്ചോളാം നിങ്ങളിങ്ങനെ ആന്ത്രോസിന്റെ ഷോപ്പിലേക്ക് നോക്കി ഇരുന്നോളി അതൊക്കെ ഇവിടെ ഒരു കറണ്ട് ഫാനുണ്ടോ ഒരു തേങ്ങയെങ്കിലുണ്ടോ ഒരു തേങ്ങ ഇക്ക എനിക്ക് വേറെ പീഡിയെ പണിയിട്ടാത്തോണ്ടല്ല നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് മാത്രാ ഉടനെ അത് അപ്പുറത്തെ ഷോപ്പ് വലിച്ചാല്ലേ അപ്പുറത്തെ ഷോപ്പ് വലിച്ചാലും ഇപ്പുറത്തെ ഷോപ്പ് വലിച്ചാലും കറണ്ട് അല്ലേ അതും അല്ല പണ്ടൊക്കെ കറണ്ട് എന്നാലും പക്കേ മോനെ അന്നീൻ്റെ കൂടി കൂടി എന്ന ചീത്ത പറയാൻ നിൽക്കുന്നത് മോശം നിങ്ങളെ തുലൈമാനല്ല അപ്പോ പറഞ്ഞ കാര്യം മറക്കണ്ട നാളെയാണ് കേട്ടോ ആന്ധ്രോസേട്ടന്റെ മുന്നിൽ പെട്ടെ ഏത് പെണ്ണിനും കുറച്ചൊക്കെ പറയാനുണ്ടാവും അതങ്ങനെയാ ഓന്റെ ആഗ്രഹം തീരുന്നവരെ പറയട്ടെ ഓളെ കിനാവ് കാണാനുള്ള ഭാഗ്യം പോലും ഓന കിട്ടില്ല ഓള ഇറങ്ങി അല്ല നമ്മളെ ലോലം പാച്ചോല്ലേ പുക എല്ലാം പിടിച്ചിട്ടോളെ ച്ചു നീങ്ങ് വന്നേ ഒരു കാര്യം പറയാനുണ്ട് കാര്യം നടക്കട്ടെ ആ പ്രാക്കു സുലൈമാരെ മുമ്പ് കൂടി പോയിക്കോളി ആ വരട്ടെ ഇക്ക ഞാൻ അപ്പളെ പറഞ്ഞതല്ലേ ആന്ത്രോസേട്ടനാ പെണ്ണിനെ കൊണ്ടുപോകുന്ന ഇക്കാന്റെ പ്രാക്കൊന്നും ഇവിടെ ഏൽക്കൂല തരസം പറയുന്ന ഒന്നും ഇക്ക കാര്യ അതൊന്നും നടക്കാൻ പോകുന്നില്ല ഹലോ ആ എവിടെ വരണം ആ മറ്റേ പറഞ്ഞ കാര്യം നടക്കുമല്ലോ ആ കുഴപ്പമില്ല കല്യാണം ും സമയമുണ്ടെങ്കിൽ പ്രാഗിക്കാം സുലൈമേനക വന്ന് അനുഗ്രഹിക്കണം തരാൻ ഞങ്ങളും അന്ധ്രും കൂടി പിന്നെ വരുന്നുണ്ട് കടയിൽ കണ്ടവൻ ഓർഡർ ഉണ്ട് അതുകൊണ്ട് ഞങ്ങൾ പോട്ടെ

ും നടക്കാൻ പോകുന്നില്ല പറ്റിയില്ല എല്ലാ കാര്യങ്ങളും അറിഞ്ഞു ലോനം പാച്ച ഓനെ കല്യാണം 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 കഴിക്കണം ഒരു ചാടരുത് ഞാൻ തീരുമാനിച്ചു ആന്ത്രൂസ് ഒന്നും വിചാരിക്കരുത് എന്റെ വണ്ടിയായിട്ട് പാച്ചു ഇങ്ങോട്ട് വന്നിട്ടുണ്ട് എനിക്ക് ഇങ്ങോട്ട് വരാൻ വേറൊരു വഴിയില്ലായിരുന്നു അതുകൊണ്ടാണ് ഞാൻ ആന്ത്ര വണ്ടിയിൽ വന്നത് ഒന്നില്ലെങ്കിലും ഞാനൊരു നടൻ നടിയല്ലേ ൾ വണ്ടി കൊണ്ടുപോയ താദ്രൂസിന്റെ ഒരു ആഗ്രഹം മാത്രം ഓൾ ഏതായാലും നിനക്കുള്ള അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട് നീ വണ്ടിയേറ്റ് പാറമടയ്ക്ക് പോവും എന്നാലും നിങ്ങളെ പ്രാക്കേറ്റല്ലോ സുലൈമാനിക്ക ശശി നമ്മുടെ ശമ്പളം പോയി അങ്ങനെ സുലൈമാന്റെ പ്രാക്ക് വീണ്ടും പറ്റു